വളരെ വിചിത്രമായ വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം മതേതരത്വം പ്രസംഗിക്കുകയും മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ അയ്യപ്പനോട് സ്നേഹം കാണിച്ചിരിക്കുകയാണ്. അയ്യപ്പ ഭക്തന്മാരോട് അങ്ങേയറ്റം പ്രേമം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ശിഥിലമായി ഈ ലോകത്തെമ്പാടും ആഗോളതലത്തിൽ ശിഥിലമായി കിടക്കുന്ന അയ്യപ്പന്മാരെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വളരെ സമർപ്പണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് വന്ന് പമ്പയിലൊരു മഹാസംഗമം സംഘടിപ്പിക്കുകയാണ് എന്ന് കേട്ടു. വളരെയധികം തമാശ തോന്നി ആ കാര്യത്തിൽ. എന്താണ് ഇത്ര പെട്ടെന്നൊരു താല്പര്യം ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന് അയ്യപ്പ സംഗമം നടത്തുന്നതിന് കാരണമായത് എന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതോ ഇടതുപക്ഷ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ നയപരിപാടികൾക്ക് മാറ്റം വന്നുവോ? അവർക്ക് അയ്യപ്പനോട് ഭക്തി തോന്നിയോ? അല്ലെങ്കിൽ ക്ഷേത്ര ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ആദരിക്കുവാനുള്ള എന്തെങ്കിലും തീരുമാനം പോളിറ്റ് ബ്യൂറോയിലോ മറ്റോ എടുത്തോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ആത്മാർത്ഥമായിട്ടാണ് അത് അവർ ചെയ്യുന്നത് എങ്കിൽ മതേതരത്വ സർക്കാരിന് ഒരു കാരണവശാലും അങ്ങനെ ഹിന്ദു സങ്കല്പങ്ങളോട് മാത്രം ഒരു പ്രത്യേകത പ്രകടിപ്പിച്ചുകൊണ്ട് ഇത് നടത്തേണ്ട ആവശ്യമില്ല. മറ്റ് ഇനി അടുത്ത ഉടനെ തന്നെ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് ഒരു അള്ളാഹു മഹാസംഗമവും, അതുപോലെ ക്രൈസ്തവരും നമ്മുടെ സഹോദരന്മാരാണ്, അവരെയൊക്കെ ആഗോളതലത്തിലുള്ളവരെയൊക്കെ വിളിച്ചു വരുത്തി ഒരു യേശു മഹാസംഗമം ജീസസിൻ്റെ പേരിൽ അതുമൊക്കെ നടത്തിയാൽ ഒരു പക്ഷേ നമ്മൾ അതിനെ അതിനോട് യോജിച്ചുകൊണ്ട് നമുക്ക് നിൽക്കാനും അതിനെയൊക്കെ യാതൊരു തരത്തിലും എതിർക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാക്കാം എന്നൊരു ധാരണയിലെത്താൻ കഴിയും. പക്ഷെ ഇത് യാതൊരു കാരണവശാലും ഇതിനൊരു കാരണം കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശ്യം ശുദ്ധമാണ് എന്ന് ചിന്തിച്ചാൽ അങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ വിഡ്ഢികളാണ് എന്ന് മാത്രമേ ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. കാരണം ശബരിമലയുടെ സങ്കല്പത്തിൽ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്കൊക്കെ വിപരീതമായി കോടതിയിൽ പോലും പോയ ആളുകളാണ് ഇവിടുത്തെ സർക്കാരിൻ്റെ ആളുകൾ. അവർക്കെങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സ്നേഹം വന്നത് എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് അതൊരു വലിയ തമാശ, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ വളരെ ഗൂഢമായ ഒരു ഉദ്ദേശ്യം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ശബരിമലയുടെ ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടി അതിനുവേണ്ടി തയ്യാറായി മുന്നോട്ട് വന്ന സ്ത്രീകളെ യുവതീ പ്രവേശം, അത് അയ്യപ്പ സങ്കല്പത്തിൽ ശബരിമലയെ സംബന്ധിച്ച് മാത്രം യുവതികൾ പ്രവേശിക്കാൻ പാടില്ല പ്രത്യേകമായ സാഹചര്യങ്ങളിൽ എന്നുള്ളത് നിലനിൽക്കുമ്പോൾ അവിടെ യുവതികളെ അവർക്ക് പ്രവേശിക്കാൻ പാടില്ലാത്ത അശുദ്ധിയുള്ള സമയത്ത് പോലും പ്രവേശിപ്പിക്കുന്നതിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചവരാണ് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു സർക്കാരിന്, അങ്ങനെയുള്ള ഇടതുപക്ഷ നേതാക്കന്മാർക്ക് ഈ അയ്യപ്പ ആഗോള അയ്യപ്പ സംഘ സംഗമം സംഘടിപ്പിക്കുന്നതിൽ ഉണ്ടായ താല്പര്യം എവിടെ നിന്നാണ്, അതിൻ്റെ ഉദ്ദേശ്യം എന്താണ് എന്ന് ബുദ്ധിയുള്ള ഇവിടുത്തെ എല്ലാ ഹിന്ദുക്കൾക്കും മനസ്സിലാകും, ഇവിടുത്തെ എല്ലാ ക്രിസ്ത്യാനികൾക്കും മനസ്സിലാകും, ഇവിടുത്തെ എല്ലാ ഇസ്ലാമിനും മനസ്സിലാകും. അത് മനസ്സിലാക്കേണ്ടുന്ന ആവശ്യമുണ്ട്. ഇവിടെ സംഘടിപ്പിക്കുന്നത് ആരാണ്? സംഘടിപ്പിക്കുന്നത് ഇവിടുത്തെ ദേവസ്വം മന്ത്രിയാണ് ശ്രീ വാസവൻ അവർകളാണ്. അദ്ദേഹം ശബരിമല ക്ഷേത്രം സന്ദർശിച്ച സമയത്ത് തന്നെ എല്ലാ ആളുകളും വീഡിയോയിൽ കൂടെ കണ്ടതാണ് എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പൂജാരി പ്രസാദവുമായി വരുമ്പോൾ എന്താ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ മനോഭാവം എന്നുള്ളതും മുഖത്തു നിന്നും ശരീരഭാഷയിൽ നിന്നുമൊക്കെ ഇവിടുത്തെ ഹിന്ദുക്കൾ അയ്യപ്പ ഭക്തന്മാർ കണ്ടതാണ്. പിന്നെ എന്തിനാണ് ഇപ്പോഴിത് സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇത് ശബരിമലയുടെ വികസന വികസനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നിരവധി ഇവിടെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ ഹരിവരാസനം എന്ന പേരിൽ പേരിൽ സമഗ്രമായ ഒരു പദ്ധതി സംഘ അന്ന് ആന്റണി സർക്കാരിൻ്റെ സമയത്ത്, കോൺഗ്രസ് സർക്കാരിൻ്റെ സമയത്ത് സമർപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വിശദമായ ചർച്ചകൾക്ക് വിധേ വിധേയമായിട്ടുണ്ട്. അത് തയ്യാറാക്കുന്നതിന് പിന്നിൽ സ്വാമിജി നടത്തിയ ഒരു ഒരു പരിശ്രമം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എത്രയോ മാസങ്ങൾ ആർക്കിടെക്റ്റുകളെയും അതുപോലെ തന്നെ എഞ്ചിനീയർമാരെയും അതുപോലെ തന്നെ വാസ്തുവിദഗ്ധരെയും ശില്പികളെയും ആ തന്ത്രിമാരെയും ഒക്കെ പന്തളം കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി കൊട്ടാരത്തിലുള്ള അവിടുത്തെ മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ ദേവസ്വം ബോർഡിലെ പല ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ ഒക്കെ ചർച്ച ചെയ്ത് കുറ്റമറ്റതാക്കി മാറ്റി അങ്ങനെ ഒരു വലിയ പദ്ധതി വരാനിരിക്കുന്ന നൂറോ ഇരുന്നൂറോ വർഷങ്ങളുടെ വികസനം കണക്കിലെടുത്ത്, അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ അവിടുത്തെ തീർത്ഥാടനം, അതിൻ്റെ ആൾക്കൂട്ടം വരാനിരിക്കുന്ന ജനകോടികൾ എത്ര വന്നാലും അവിടെ വളരെ ബുദ്ധിമുട്ട് കൂടാതെ അവർക്ക് ദർശനം നടത്തി കടന്നു പോകുവാൻ, അവർക്ക് വിരിവയ്ക്കുവാൻ, അവർക്ക് മല കയറുവാൻ, അവർക്ക് വാഹനങ്ങളിൽ വന്നെത്തി പാർക്ക് ചെയ്യുവാൻ എന്ന് വേണ്ട എല്ലാവിധമായ ആഹാരത്തിനോ വെള്ളത്തിനോ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ, അതുപോലെ തന്നെ എന്തെങ്കിലും മെഡിക്കലായിട്ടുള്ള ശാരീരികമായ രോഗങ്ങളോ അസ്വസ്ഥതകളോ വന്നാൽ തക്ക സമയത്ത് അവർക്ക് ചികിത്സ കൊടുക്കുവാനുള്ള, അങ്ങനെ നാനാവിധമായ കാര്യങ്ങൾക്കും സർവതോമുഖമായ ഒരു വികസനം എന്നുള്ള നിലയിൽ എല്ലാ ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു കുറ്റമറ്റ പദ്ധതിയാണ് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ അന്ന് ഹരിവരാസനം പദ്ധതി എന്ന പേരിൽ സമർപ്പിച്ചത്. ആ പദ്ധതി ഇപ്പോഴും ദേവസ്വം ബോർഡിൻ്റെ കൈവശമുണ്ട്.
സർക്കാരിനാണ് സമർപ്പിച്ചത്. ഉത്തരവാദിത്വമുള്ള സർക്കാരാണെങ്കിൽ ആ പദ്ധതി എന്താണെന്നൊന്നുകൂടെ പുനഃപരിശോധിച്ച് അതിലുള്ള തകരാറ് തകരാറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനോഭാവം കാണിച്ച് അതിനുള്ള ഒരു ക്ഷമ, അതിനുള്ള ഒരു പരിശ്രമം നടത്തി അതിന് നടപ്പാക്കാൻ കഴിയുന്നതാണ്. പക്ഷെ അതെല്ലാം പൂഴ്ത്തി വെച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ അയ്യപ്പ ഭക്തന്മാരോടല്ല അയ്യപ്പനോട്, അതും ആഗോളതലത്തിലുള്ള ആളുകളെ അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു വരുത്തി അയ്യപ്പ സംഗമം നടക്ക നടത്തുന്നതിൻ്റെ ഉദ്ദേശ്യം എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ ഒരു പദ്ധതി നടപ്പാക്കുക എന്നുള്ളതല്ല. ശബരിമലയുടെ വികസനത്തിനും അല്ലെങ്കിൽ അയ്യപ്പന്മാരുടെ സങ്കല്പമനുസരിച്ച് ശബരിമലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വരാനിരിക്കുന്ന വർഷങ്ങളിൽ നടക്കാൻ സംഭവിക്കാൻ പോകുന്ന അതിൻ്റെ തിരക്കും തിക്കും കണക്കിലെടുത്തുകൊണ്ട് യാതൊരു പ്രയാസവും കൂടാതെ ഭക്തജനങ്ങൾക്ക് വന്നു പോകുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളത് ഒന്നുമല്ല അതിൻ്റെ ഉദ്ദേശ്യം എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ആഗോളതലത്തിലുള്ള ഭക്തന്മാരെ എന്തിനാണിപ്പോൾ വിളിച്ചു വരുത്തുന്നത്? ആഗോളം എന്നുള്ള വാക്ക് തന്നെ വളരെ പ്രസക്തമാണ് അവിടെ. ആഗോളം എന്ന് പറഞ്ഞാൽ ഭാരതം മാത്രമല്ല, കേരളം മാത്രമല്ല, ഭാരതം മാത്രമല്ല. അപ്പം ഭാരതത്തിന് പുറത്ത് താമസിക്കുന്ന പ്രവാസികളായ സാമ്പത്തികമായി നല്ല നിലയുള്ള അല്ലെങ്കിൽ നല്ല അവസ്ഥയുള്ള ധനികരായ അങ്ങനെയുള്ള ബിസിനസ്സുകാരെയും അതുപോലെ അയ്യപ്പ ഭക്തന്മാരെയും വിളിച്ചു വരുത്തി അവരിൽ നിന്ന് പണം പിരിക്കുവാനുള്ള ഉദ്ദേശമല്ലേ എന്ന് ആരെങ്കിലുമൊക്കെ ശങ്കിച്ചു പോയാൽ അവരെ തെറ്റു പറയാനാവില്ല, കുറ്റം പറയാനാവില്ല. ഇനി എന്ത് പദ്ധതിയാണ് ഇതിനോടനുബന്ധിച്ച് നടത്താൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചന പോലും ഇല്ല. ഇതിനൊക്കെ ഇവിടുത്തെ ഹൈന്ദവർ കൂട്ടുനിൽക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവരുടെ അനുഭവം അതാണ്. അല്ലെങ്കിൽ പ്രഖ്യാപിക്കൂ, ഞങ്ങൾക്ക് അയ്യപ്പനോട് വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ശബരിമലയിലെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസമുണ്ട്. അങ്ങനെ തെറ്റു മനസ്സിലാക്കി മുന്നോട്ട് വരികയാണെങ്കിൽ ആദ്യം ഇവിടുത്തെ മുഖ്യമന്ത്രി ചെയ്യേണ്ടത് ഒരു പ്രസ്താവന ഇറക്കുകയാണ്. ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിന് തെറ്റുപറ്റിപ്പോയി, ഹൈന്ദവരുടെ വിശ്വാസങ്ങളെയും അവരുടെ വികാരങ്ങളെയും ഞങ്ങൾ മാനിക്കുന്നു, ഞങ്ങളും വിശ്വാസികളാണ്. അത് ക്രിസ്ത്യൻ വിശ്വാസിയായാലും കൊള്ളാം, ഇസ്ലാം മത വിശ്വാസിയായാലും കൊള്ളാം, ഹിന്ദു മത വിശ്വാസിയായാലും കൊള്ളാം, വിശ്വാസിയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടി അടിസ്ഥാനത്തിൽ അടി അതിൻ്റെ അർത്ഥം ദൈവവിശ്വാസിയാണ്, ഈശ്വര വിശ്വാസിയാണ് എന്നുള്ളതാണ്, നാസ്തികരല്ല എന്നുള്ളതാണ്. അങ്ങനെ ആദ്യം ഒരു പ്രഖ്യാപനം വരട്ടെ. ഏറ്റവും മുന്നിൽ കടന്നു വന്ന് അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ എല്ലാവിധമായ പിന്തുണയും നൽകുവാൻ ഒരു സന്യാസി എന്നുള്ള നിലയിൽ ശ്രീരാമദാസ് മിഷൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഞാൻ തയ്യാറാണ് എന്ന് വളരെ വ്യക്തമായി അറിയിക്കുകയാണ്. എല്ലാ സംഘടനകളെയും, ഹൈന്ദവ സംഘടനകളെയും സന്യാസിമാരെയും ഒക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അത് മുന്നോട്ട് പോകുവാനും ഇവിടുത്തെ സർക്കാരിന് അവർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിക്കോ ആഗോള അയ്യപ്പ സംഗമത്തിനോ കൂടുതൽ ശക്തി പകരാനും പിന്തുണ നൽകാനും തയ്യാറാണ്. പക്ഷേ ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങൾക്ക് ഇത്രയും നാൾ ഞങ്ങൾ വിശ്വസിച്ചിരുന്നത് തെറ്റാണ്, ഞങ്ങൾ നാസ്തികരല്ല എന്ന് പറയണം.
അതുമല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്ന് തുറന്ന് പറയണം. ഇവിടുത്തെ ഹൈന്ദവരെ വഞ്ചിക്കരുത്, അയ്യപ്പ ഭക്തന്മാരെ വഞ്ചിക്കരുത്. അയ്യപ്പ ഭക്തന്മാരെ വഞ്ചിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അവർ അതിൻ്റെ ഉദ്ദേശ്യം, ഇതിൻ്റെ ഗൂഢമായ ഉദ്ദേശം മനസ്സിലാകാതെ മനസ്സിലാക്കാതെ അവിടെ കടന്നു വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ കടന്നു വന്നാലാണ് അവർ വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വളരെ മോശമായ ഒരു സാഹചര്യം ഇവിടുത്തെ സർക്കാർ സൃഷ്ടിക്കരുത്. തെറ്റുതിരുത്തി മുന്നോട്ട് പോവുക. ഇവിടുത്തെ ഏതൊക്കെയോ ചില സംഘടനകൾ പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് അറിയുന്നു, എന്ന് കേൾക്കുന്നു. എത്രത്തോളം അത് ശരിയാണ് എന്നറിയില്ല. എന്തായാലും ആ പിന്തുണ ഒരു കണ്ടീഷണൽ ആണ്, കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നും കൂടെ കേട്ടപ്പോൾ എന്താ ഇവർക്കും പറ്റിയോ തെറ്റ് എന്നൊരു സംശയം തോന്നി എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, ഇവിടുത്തെ സർക്കാർ വാക്ക് കൊടുത്തത്രേ, ആചാരലംഘനം ഞങ്ങൾ നടത്തില്ല. ആചാരലംഘനം നടത്താൻ പമ്പ വരെയല്ലേ പോകുന്നുള്ളൂ. അതിനപ്പുറത്ത് sabarimala സന്നിധാനത്തിൽ ഇരുമുടി കെട്ടും കെട്ടി അങ്ങനെ പടി ചവിട്ടി പോവുകയല്ലല്ലോ. പിന്നെ എവിടെ ഈ ആചാരലംഘനം? പമ്പ വരെ പോകാൻ ആർക്കും കഴിയും, ഏത് പോലീസുകാരനും അവിടെ പോകാൻ പറ്റും, ഏത് അവിശ്വാസിക്കും പോകാൻ പറ്റും, ഇരുമുടി കെട്ടില്ലാതെ പോകാൻ പറ്റും, ശരണം വിളിക്കാതെ പോകാൻ പറ്റും, വ്രതം എടുക്കാതെ പോകാൻ പറ്റും. അങ്ങനെയല്ലേ ഇപ്പോൾ പോകുന്നത്? ബസ്സിലെ ഡ്രൈവർമാർ പോകുന്നത്, അതുപോലെ തന്നെ പല പല പണികൾ ചെയ്യുന്നവർ പോകുന്നത്, മരാമത്ത് പണികൾക്കും മറ്റ് ക്ലീനിങ്ങിനും ഒക്കെ പോകുന്നത് അങ്ങനെയല്ലേ? അപ്പം പമ്പ വരെ പോകുന്നതിന് ഒരു ആചാരലംഘനവും ഒരിക്കലും വരുന്നില്ല. അങ്ങനത്തെ ഒരു പരിപാടിയിൽ ആചാരലംഘനം നടത്തില്ല എന്ന ഉറപ്പ് ഇവിടുത്തെ സംഘടനകൾ വാങ്ങേണ്ട കാര്യമെന്താ? ഇത് ആരെ ഹിന്ദുക്കൾ വിഡ്ഢികളാണ് എന്നാണോ ഇവരൊക്കെ വിചാരിക്കുന്നത്? അപ്പൊ എന്തൊക്കെയോ ചില പരസ്പര ധാരണകൾ, ചില കൊടുക്കൽ വാങ്ങലുകൾ ഇതിൻ്റെ പിന്നിൽ ഇല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ ജാതി സംഘടനകളോടും അതുപോലെ തന്നെ ഹൈന്ദവ ഹിന്ദുത്വം ഉള്ള സംഘടനകളുമൊക്കെ ഒരു അപേക്ഷയുള്ളത്, നിങ്ങൾ വിഡ്ഢികളാകരുത്, നമ്മൾ വിഡ്ഢികളാകരുത്. ഇത്രയും നാൾ നമ്മൾ ഫലത്തിൽ വിഡ്ഢികളായി ചതിക്കപ്പെട്ടു. ആ അവസ്ഥ ഇനി ഉണ്ടാകാതെ കൈകോർത്ത് നിന്നുകൊണ്ട് ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഒരു പാർട്ടിയും ഇവിടുത്തെ ഹൈന്ദവനെ സംബന്ധിച്ച് ശത്രുവല്ല, യാതൊരു സംശയവും വേണ്ട. ഏത് മാനിഫെസ്റ്റോയും ഏത് പ്രത്യയശാസ്ത്രവും ഹിന്ദുവിനെ സംബന്ധിച്ച് അവൻ ഒരു വിരോധത്തിൻ്റെ ഭാവത്തിലല്ല കാണുന്നത്. അതുപോലെ ഏത് മതസ്ഥരും ഹിന്ദുവിൻ്റെ വിരോധികളല്ല. ഇത് സനാതനധർമ്മമാണ്. ഒരിക്കലും നശിക്കാത്ത, എന്നുണ്ടായെന്നോ എന്ന് നശിക്കുമെന്നോ പറയാൻ ആർക്കും കഴിയാത്ത, എന്നും നിലനിൽക്കുന്ന ഒരു ധർമ്മമാണ്. അത് ജീവനെയും ജീവിതത്തെയും സമ്പൂർണമാക്കാൻ ഉതകുന്ന ഒരു ശാസ്ത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർവ്വചരാചരങ്ങളെയും ഏകോദര സഹോദരന്മാരെ പോലെ സ്നേഹിക്കുവാൻ ലോകം ഒരു കുടുംബമാണ് എന്ന് പ്രഖ്യാപിച്ച ആ ഒരു മഹത്തായ സങ്കല്പത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമാണ് ഇവിടുത്തെ സനാതന വിശ്വാസികൾ. അങ്ങനെ സനാതനധർമ്മം എന്ന് പറയുന്നത് കൊറോണയാ കോവിഡാണ് അല്ലെങ്കിൽ പകർച്ചവ്യാധിയാണ് ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ച ആളുകൾ, അവരുടെ ആ പാരമ്പര്യം അതുകൂടെ അവിടെ വരുന്നു എന്ന് കേൾക്കുമ്പോൾ അതിനും ഒരു ഒരു വലിയ വിചിത്രമായി തോന്നുകയാണ്, തമാശയായി തോന്നുകയാണ്. അതിനെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വിശിഷ്ട അതിഥിയായി ആദ്യം ക്ഷണിച്ചത് ചെന്നൈയിൽ പോയിട്ട് സ്റ്റാലിനെയാണ് എന്ന് കേട്ടപ്പോൾ, തമിഴ്നാട് മുഖ്യമന്ത്രിയാണ് എന്ന് കേട്ടപ്പോൾ, നിരീശ്വരവാദത്തിൻ്റെ ഏറ്റവും വലിയ നേതാവിനെയാണ് എന്ന് കേട്ടപ്പോൾ, ഹൈന്ദവ ധർമ്മത്തെ മുച്ചൂട് നശിപ്പിക്കുവാൻ വേണ്ടി സംഘടിതമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ നേതാവിനെയാണെന്ന് കേട്ടപ്പോൾ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് മനസ്സിലായി കാണില്ലേ ഇതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. നമുക്കാരോടും വിരോധമില്ല. പക്ഷേ നമ്മുടെ സംസ്കാരത്തെ തകർക്കുവാനും നമ്മുടെ ഐക്യതയെ ഇല്ലാതാക്കുവാനും നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെ തടസ്സപ്പെടുത്തുവാനുമുള്ള പരിശ്രമങ്ങൾ നമ്മൾ ഇനിയെങ്കിലും ഉണർന്നിരുന്ന് കണ്ണു തുറന്ന് കാണണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. സർക്കാരിന് തെറ്റാണ് പറ്റിയതെങ്കിൽ, ഇതുവരെ പറ്റിയത് തെറ്റാണെങ്കിൽ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ആ തെറ്റ് ഞങ്ങൾ തിരുത്തിയിരിക്കുന്നു. ഇന്നു മുതൽ ഞങ്ങൾ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്നു, അയ്യപ്പനിൽ വിശ്വസിക്കുന്നു, ശബരിമലയിൽ വിശ്വസിക്കുന്നു. പ്രസാദം വാങ്ങുമ്പോൾ സാമാന്യമായ മര്യാദ ആ ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കിയിട്ട് വിനയത്തോടുകൂടി അവിടുത്തെ പൂജാരിയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ ഇനി മുതൽ ഞങ്ങൾ തയ്യാറാണ്. ഭക്തന്മാർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്നൊരു പ്രസ്താവന ആദ്യം ഇറക്കൂ. ഞങ്ങൾക്ക് യാതൊരു പ്രതിഷേധവുമില്ല. അല്ലാത്ത പക്ഷം അയ്യപ്പനെ സ്നേഹിക്കുന്ന, ശബരിമലയെ സ്നേഹിക്കുന്ന ഇവിടുത്തെ അസംഘടിതരും സംഘടിതരുമായ ഹിന്ദുക്കൾ ഇവിടെ ഇരുപതാം തീയതി, സെപ്റ്റംബർ ഇരുപതാം തീയതി നടക്കുവാൻ പോകുന്ന ആ മഹാസംഗമത്തെ എങ്ങനെയാണ് കാണുന്നത്, അതിനെ എങ്ങനെയാണ് അവർ നേരിടാൻ പോകുന്നത്, ഇതിനെക്കുറിച്ചൊന്നും നമുക്കൊന്നും പറയുവാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം അയ്യപ്പൻ അവർക്ക് സർവസ്വവുമാണ്. ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അത് സർവസ്വവുമാണ്, അവൻ്റെ ജീവനാണ്. അതുകൊണ്ട് അയ്യപ്പൻ്റെ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഇവിടുത്തെ ഭക്തജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താതിരിക്കുവാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണുള്ളത്. എല്ലാവർക്കും നന്മ വരട്ടെ. ജയ് സീതാറാം.